അനിയൻ എന്ത് ചെയ്യുന്നു?
ജോലി ചെയ്യുന്നു.
ജോലിക്ക് പോയോ?
ഉം.
ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാ ഞാൻ ചോദിച്ചേ.
വന്നോണ്ടിരിക്കുക ഇപ്പം.
വന്നോണ്ടിരിക്കുവാണോ? എന്നാ ചേട്ടായി ഞങ്ങളോടല്ല പ്രേക്ഷകരോട് വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലേ? ഫോളോ ചെയ്യാനെങ്കിലും പറ ചേട്ടായി. ഓ ദൈവമേ, തല
തല ഉപയോഗിക്കുന്നത്.
ഹാപ്പിയാണ്. ഞാൻ വന്നതിൽ സന്തോഷം ഉണ്ടെന്നെങ്കിലും പറ. ആ പോട്ടെ, എന്നാ പറയുന്നേ?
പറഞ്ഞു വന്നില്ല, പറഞ്ഞു വരുന്നേ ഉള്ളൂ.
ടൈപ്പ് ചെയ്ത് കാണിക്കുവാണോ? ചേട്ടായി പഠിച്ചിട്ടുണ്ടോ അച്ഛാ?
ഇല്ലില്ല, പഠിച്ചിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല.
സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഇതൊക്കെ എങ്ങനെയാ പഠിച്ചത്?
ഇല്ലില്ല.
എഴുത
തന്നെ ഫോണിലെല്ലാം തന്നെ ചെയ്യും.
കമ്പ്യൂട്ടറൊക്കെ വർക്ക് ചെയ്യും പുള്ളി.
ഓ ആ എനിക്ക് വേണ്ടിട്ട് എഴുതി കാണിക്കാം കേട്ടോ.
ഉം.
ഓക്കെ, ആ എഴുതിക്കോ. കാലുകൊണ്ടാണോ എഴുതുന്നേ അതോ കൈ കൊണ്ടോ?
കൈയുണ്ട്.
ഹാപ്പി ആയി എന്നാണ്, സന്തോഷമായി എന്നാണ് ചേട്ടായി ടൈപ്പ് ചെയ്തേക്കുന്നത്. അതെനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഏ കേട്ടോ. അപ്പൊ നമ്മുടെ പ്രേക്ഷകരോടും അല്ലെങ്കിൽ എല്ലാവരോടും ചേട്ടായി പറയാനുള്ളത് സന്തോഷമായെന്നാണ്.
ചേട്ടായി കണ്ട് വീട്ടിലെത്തിയതിനു ശേഷം രാത്രി ഏകദേശം ഒരു പതിനൊന്നരയോട് കൂടി എനിക്കൊരു മെസ്സേജ് അയക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. ഹായ് ചേച്ചി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റിയില്ലെന്നായിരുന്നു മെസ്സേജ്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എഴുതി അയക്കാവോ, ഞാൻ വീഡിയോ ചേർത്തോളാന്ന്. എന്നിട്ട് പുള്ളി എനിക്ക് എഴുതി അയച്ചൊരു സാധനമാണ് എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ടും ഹോണ്ട് ചെയ്തത്. ഞാൻ ആ അവിടെ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ചേട്ടാ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ സന്തോഷം കൊണ്ട് പുള്ളിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു നിമിഷം ഉണ്ടായി. പുള്ളി അത് എനിക്ക് വേണ്ടിയിട്ട് എഴുതി അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വീട്ടിൽ ഞാൻ ബോറടിച്ചിരുന്നപ്പോൾ ഒരു ദിവസം പഞ്ചാബി ഹൗസ് സിനിമയുടെ ഒരു സീൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു. എൻ്റെ അനിയൻ അത് കണ്ടപ്പോൾ ഒരു ടിക്ടോക്ക് അഭിഷേകിന്റെ വീഡിയോ അയച്ചു തന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, നീ ഇത് കണ്ടു നോക്ക്. അവൻ വന്ന് എൻ്റെ ഫോണിലെ ടിക്ടോക്ക് ഇൻസ്റ്റാൾ ചെയ്തു തന്നു. അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു തന്നു. എനിക്ക് തന്നെ ചെയ്യാനുള്ള ധൈര്യമില്ലായിരുന്നു. അവർ നീ ധൈര്യമായി ചെയ്യൂ എന്നും പറഞ്ഞു. ഒരു മാസത്തിന് ശേഷം ടി വിയിൽ തകർപ്പൻ കോമഡി എപ്പിസോഡ് അമ്പത്തഞ്ചിൽ അഭിഷേക് വന്ന് കണ്ടപ്പോൾ അങ്ങനെ കുറെ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. കുറെ വീഡിയോകൾ ചെയ്ത് അപ്പോൾ ടിക്ടോക്ക് നിരോധിച്ചു. കുറച്ചു നാളായി വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഫ് ബി സ്റ്റാറ്റസ് ടിക്ടോക്ക് ഇട്ടു. അത് കണ്ടപ്പോൾ ഒരു കൂട്ടുകാരൻ ചാറ്റ് ചെയ്തു, എല്ലാ വീഡിയോകളും കൊള്ളാം, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് അവൻ ചോദിച്ചു. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. തുടർന്ന് ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യാൻ തുടങ്ങി. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ thanks. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് ഇത്രയും ചെയ്തു പറ്റി, നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയും. നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. ചേട്ടായി പറയുന്നതിൽ കുറേ കാര്യങ്ങൾ ചേട്ടായിക്ക് എഴുതാൻ പറ്റി, അത് മലയാളത്തിൽ എഴുതുന്നതിൻ്റെ ഡിഫിക്കൽറ്റി കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എല്ലാവരോടും പറഞ്ഞത് നിങ്ങളോടൊക്കെ നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്, എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റി, നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞു വെച്ചത്.
അച്ഛാ, ഞങ്ങൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോ അച്ഛൻ എന്താ തോന്നി?
സന്തോഷം തോന്നി.
ചേട്ടാടെ കാക്ക് കട എടുത്തല്ലേ, സ്വന്തമായിട്ടൊരു ഡയലോഗ് അല്ലേ? സ്വന്തമായിട്ടൊരു ഡയലോഗ് പറ, സ്വന്തമായിട്ടൊരു ഡയലോഗ് പറ.
ആ സന്തോഷമുണ്ട്.
എന്താ സന്തോഷം?
ഏ ഇങ്ങനെയുള്ള പിള്ളേർ നമ്മൾ ഏ ഒന്നാമത്തെ വീടിനകത്ത് തന്നെ ഇല്ലേ ഇരിക്കുന്നത്. ഞാൻ എവിടെയെങ്കിലും കൊണ്ടാന്ന് പറഞ്ഞാലും പോരൊന്നുമില്ല. അങ്ങനെയുള്ള പുള്ളിക്ക് അങ്ങനെയുള്ള വലിയ സ്ഥലങ്ങളൊക്കെ കാണണമെന്നോ ഒന്നും അങ്ങനെയുള്ള യാതൊരു ചിന്തകളും ഇല്ല. പുള്ളി കൊണ്ടുപോകും ഞങ്ങൾ എന്നാലും എന്നാലും വലിയ താല്പര്യമൊന്നുമില്ല. എപ്പോഴും പുള്ളി നല്ല ഹാപ്പിയൊക്കെ ആയിട്ട് നമുക്ക് അതുകൊണ്ട് സന്തോഷമാണ്.
സന്തോഷം. എനിക്ക് തോന്നുന്നു ഈ മൊബൈലൊക്കെ വന്നേ പിന്നെ ഭയങ്കരമായിട്ടും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്.
അതെ അതെ.
ആ എനിക്കും അച്ഛൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കാണുമ്പോ നമുക്ക് ഇങ്ങനെ ഇരിക്കുന്ന, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞെട്ടിപ്പോയി. ഞാനൊക്കെ വേറെ ആരെങ്കിലും ടൈപ്പ് ചെയ്യുന്നതെന്ന്. എനിക്ക് എൻ്റെ ഇതിൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സംസാരിച്ചപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇന്റർവ്യൂ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വേറെ ആരെങ്കിലും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരാ ഒരു വീഡിയോ ചെയ്യുമ്പോ ഞാനും ഞെട്ടിപ്പോ ഇങ്ങനെയൊക്കെ ഒരാളെങ്ങനെയാ വീഡിയോ ചെയ്യുന്നേന്നുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോ മനസ്സിലായി ചേട്ടായിക്ക് കുറേ ആൾക്കാരുണ്ട്, കട്ടക്ക് നിൽക്കുന്ന ആൾക്കാര് അല്ലേ?
പുള്ളിയോട് ഒരിടയ്ക്ക് പറഞ്ഞു ഇങ്ങനെ ചാനലിൽ ഇടാൻ പോവാ പൈസ കിട്ടും എന്നൊക്കെ ഒരിടയ്ക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെങ്ങനെയാണെന്ന് വെച്ചാൽ പുള്ളി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇട്ടൊന്നും അങ്ങനെ ഇട്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല.
യൂട്യൂബ് ചാനലുണ്ടോ ചേട്ടായിക്ക്?
ആ
അതില് ഇതുണ്ടോ, റവന്യൂ വരുന്നുണ്ടോ?
ഉണ്ട്.
ഇല്ല, വന്നു തുടങ്ങിയില്ല, മോണിറ്റൈസേഷൻ ആയിട്ടില്ല.
അതൊന്നുമില്ല.
ആ ചേട്ടായിയുടെ ചാനല് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നതായിരിക്കും. ചേട്ടായിയുടെ വരുമാനം അച്ഛൻ പറയുന്ന പോലെ ചേട്ടായി വരുമാനം കൊണ്ടേ തരും. ഓക്കെ, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട. ആ അച്ഛൻ പറഞ്ഞ പോലെ ഒരു കാലത്ത് എന്ത് ചെയ്യണം എന്നറിയത്തില്ല, പക്ഷെ ഇന്നിപ്പോ ടെക്നോളജി ഉപയോഗിച്ച് ഒരടങ്ങി ഒരുങ്ങിയിരുന്ന ഒരാള്.
ആ അതുകൊണ്ട് എനിക്കും സന്തോഷമായി.
ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങിയതുകൊണ്ട് ഇൻ്റർനെറ്റൊക്കെ ഉള്ള കാരണം കൊച്ചു ഇവിടെ ഇരുന്ന് കൊച്ചിൻ ഇത് പണിതുകൊണ്ടിരുന്നോളൂ, നമുക്ക് നമ്മുടെ പണിയായിട്ട് മുമ്പോട്ട് പോകാം.
ആ ആ ഒരു വേദന ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട് അല്ലെ?
പിന്നെ
ഒരു ഫീൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അവൻ ഒറ്റയ്ക്കല്ല, അവന് കൂട്ടുണ്ട്. എന്തുണ്ടെങ്കിലും അപ്ഡേഷൻ അറിയാൻ പറ്റും. അനിയത്തി വേണ്ട, ഇവിടെ ചേട്ടായി നിങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണോ ഉള്ളതാണോ അതോ?
ആ ഒത്തിരി അകലയില്ല.
ആ അഞ്ച് മുക്ക്.
ആ ആ അഞ്ചു മുക്ക് അല്ലേ? അപ്പൊ ചേട്ടായി കല്യാണം കഴിച്ചോണ്ട് വരുമ്പോ ചേട്ടായി എങ്ങനെയുണ്ടായിരുന്നു ആദ്യമേ? സംസാരിക്കുമായിരുന്നോ? ആ ആ
ഇല്ല, ആദ്യം എനിക്കൊന്നും മനസ്സിലാകത്തില്ലായിരുന്നു. പിന്നെ ചേട്ടായി എന്നോട് പയ്യെ പയ്യെ സംസാരിക്കാൻ തുടങ്ങി.
ആ
വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്.
ആ
അപ്പം ഞാൻ അതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും.
ഓക്കെ. അപ്പൊ കൈ ഇങ്ങനെ വെച്ചാലേ ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ ഈ കൈ കൂടെ കൊണ്ടുവന്ന് നോക്കണം.
ആ കൈ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ടൈറ്റാവും ടൈറ്റാവും പിസ പിസ ആ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് സാധാരണ നമ്മുടെ നിലയിൽ ഇങ്ങനെ വരും.
ഓക്കെ ഓക്കെ. ആ ആ ലോക്ക് പോലെ. അത് ഫിസിയോതെറാപ്പി ചെയ്തിട്ടില്ല.
ആ ഒത്തിരി നാൾ ചെയ്തു.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് അത് കുറേ കഴിയുമ്പോൾ പിന്നെ ഈ പുള്ളിക്ക് ഫിസിയോതെറാപ്പിയും പിന്നെ കുഴമ്പ് ചെല്ലുമ്പോൾ വേറെ അസുഖം ഉണ്ടാവും.
ഓ ഈ ആ
തണുപ്പ് ചെല്ലുമ്പോൾ പിന്നെ അതിന് വേറെ അലോപ്പതി കൊണ്ടുപോകണം, ആയുർവേദത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റണം. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ടു ഞാൻ. എന്നാൽ ഇതിന് ഇത്ര ഒക്കെ ആക്കിയെടുക്കാൻ പറ്റി.
പിന്നെ അയ്യോ അച്ഛാ ഈ മറ്റേ ഇടുക്കി പോലുള്ള ഒരു സ്ഥലത്ത്
എത്ര ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ കൊച്ചെന്നെ കാണിച്ചു തന്നു, ഭിന്നശേഷിപ്പെട്ട പിള്ളേരെ മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചതും തല്ലണതൊക്കെ ഒരിടയ്ക്ക്.
ആ ആ
ഏ
ഉം. അത് തന്നെ, നമ്മൾ അങ്ങനെ ഒന്നും കളഞ്ഞില്ല. നമ്മളുടെ നമ്മളുടേത് നമ്മളുടേതല്ലേ, അത് നമുക്ക് അങ്ങനെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പൊ ചേട്ടായി ഞാൻ പൊക്കോട്ടെ, ഞാൻ ഹാപ്പിയായി. Thank you,
കൈ കൊടുക്കും, കൈ കൊടുക്കും.
Thank you. ആ
Welcome.
welcome.
എന്നോട് എന്നോട് പുള്ളി പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരൊക്കെ വരും, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത്,
Okay. അതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്താണ് ഈ ആവശ്യമില്ലാത്ത കാര്യം?
അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു പുള്ളി.
ആ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ? ഏ? ആവശ്യമില്ലാത്ത കാ-
ചുമ്മാ എന്തെങ്കിലും ഞാൻ വായിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കും അവർ.
ആ ആ, ആരാ ഇവിടുന്ന് എങ്ങനെയാ, അതൊക്കെ സ്വാഭാവികം. എന്നാലും അച്ഛാ ഹാപ്പി ആയിട്ടിരിക്കും. ഇപ്പം എനിക്കിവിടെ വന്നപ്പം അച്ഛന്റെ കണ്ണിടറിയപ്പോ എനിക്ക് വിഷമം ഉണ്ടായി. പക്ഷെ ചേട്ടാ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ആണെങ്കിൽ നന്നായിട്ടിരിക്കട്ടെ.
ആ
ഓക്കെ, ഇത് അമ്മ അമ്മക്ക് അമ്മ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ഇതില്ലായിരുന്നല്ലോ ചേട്ടാക്ക്, ഇത്രയും ഡെവലപ്മെന്റ് ഇല്ലായിരുന്നല്ലോ?
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പോഴിങ്ങനെ ഒരു ഇതിലെടുത്ത് തന്നെയായിരുന്നു. പക്ഷെ ചേട്ടായി പുലിയാണ്, ഇത്രയും കാര്യങ്ങൾ കണ്ടുപിടിച്ചില്ലേ. എനിക്ക് പോലും ഇപ്പൊ അതിനകത്ത് ഒരു ഫീച്ചേഴ്സും അറിയത്തില്ല ഇൻസ്റ്റയിലെ.
എനിക്ക് മൊബൈലിൽ പൈസ തീരുമ്പോൾ തന്നെ
എനിക്കും ഒന്നും അറിയത്തില്ല.
ആ
എല്ലാം ചേട്ടാ എനിക്ക് ത- എഴുതി തരിക ചെയ്തേ.
ആണോ?
കുറച്ച് മുമ്പ് ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞില്ല, അതെനിക്ക് അറിയത്തില്ലായിരുന്നു.
ഇവിടെ എൻ്റെ
അയ്യോ, ലൊക്കേഷൻ അയക്കാൻ ചേട്ടായിയാണ് അതൊക്കെ സെറ്റ് ചെയ്ത് തന്നെ.
ചേട്ടായിയോട് ഞാൻ പറഞ്ഞു തന്നേരം.
മൊബൈലിൽ പൈ എൻ്റെ മൊബൈലിൽ പൈസ തീരുമ്പോൾ അപ്പം തന്നെ പൈസ ഇട്ട് തരും.
ആ
കറണ്ട് ബില്ല് അടയ്ക്കണത് പുള്ളിയാണ്.
ആ എല്ലാം സെറ്റ് ചെയ്യുന്ന വിഷയാ.
എല്ലാം പുള്ളി തന്നെ. ഇവിടെ വരുമ്പോൾ ബില്ല് വരുമ്പോൾ പുള്ളി അപ്പം തന്നെ അടച്ചു വിട്ടു.
ആ അതാണ്.
പുള്ളി വരുന്ന പെൻഷൻ പൈസ ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കും പുള്ളി.
ഉം. അപ്പൊ ശരി, ഞങ്ങള് പോണ്.
അത്ര
ഓക്കെ, ടാറ്റ. അപ്പൊ ശരി അച്ഛാ, അച്ഛന്റെ അച്ഛന്റെ സമയം കളയുന്നില്ല ഞാന്.
ആ ആയിക്കോട്ടെ.
ആ അച്ഛൻ ചി-
ഇത്
ചായ കുടിച്ചിട്ട് പോവാം.
ഞങ്ങളെ ചിരിച്ചോണ്ട് യാത്രയാക്കണം. അത് അച്ഛന്റെ കണ്ണിൽ ഇപ്പോഴും ഒരു കണ്ണീരുണ്ട്, അത് കേട്ടോ, ചിരിച്ചോണ്ട്.
ഏ
ഉം ഓക്കെ,
ചായ കുടിച്ചാലോ?
ചായയൊക്കെ കുടിക്കാം. Okay, thank you.
ആ.
അപ്പൊ thank you.